Friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് എങ്ങനെ ഒരു 50 രൂപയ്ക്ക് ഒരു ഫിഷ് നെറ്റ് അല്ല ഫിഷ് പോണ്ട് ഉണ്ടാക്കാം, അതും ഗപ്പിക്ക് വേണ്ടി. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് ഞങ്ങളുടെ വീട്ടിൽ വീട് പണി കഴിഞ്ഞിട്ട് ബാക്കിയിരുന്നതാണ്. ഇവിടെ ഒരു വലിയ ഫിഷ് പോണ്ട് ഉണ്ടാക്കിയതിൻ്റെ, അപ്പം അതിന് ഞാൻ ഗപ്പിക്ക് ഒരെണ്ണം ഉണ്ടാക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ ബാക്കിയാട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതും കൊണ്ടാണ് ഇന്നത്തെ പണി. അതുകൊണ്ട് ഇത് ഞങ്ങൾക്ക് പൈസ മുടക്ക് വന്നിട്ടില്ല. അപ്പോൾ ഇത് ഞങ്ങൾ നല്ലോണം ഒരു രീതിയിലാക്കിയിട്ട്, അപ്പോൾ ഇത് മതിലോട് ചേർന്നിട്ടാണ് റൂബിക്കൂടിൻ്റെ അവിടെ ഇട്ട്. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഒരു ഓടും ഒരു പലക പീസും വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ടാർപ്പിടുമ്പോൾ അങ്ങോട്ടേക്ക് ഇത് വെക്കാൻ വേണ്ടിയാണ് ഫ്രണ്ട്സ്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ കല്ലൊക്കെ മാറ്റണം. ഇനി കല്ല് ഉണ്ടെങ്കിൽ ടാർപ്പൊക്കെ കീറും. അതിനായിട്ട് ഇതുപോലത്തെ ഒരു ചാക്ക് നമുക്ക് വിരിക്കണം. എന്നാലാണ് നമുക്ക് ഈ കുളം എന്താ കീറാതൊക്കെ പോവുക. പക്ഷേ ഇതിനകത്ത് കാലൊക്കെ വെച്ചാൽ ചിലപ്പം കട്ടിയില്ലാത്ത ടാർപ്പൊക്കെ കീറിപ്പോവും. അപ്പോൾ ഞാനിവിടെ ഇടുന്ന ഒരു ഷീറ്റാട്ടോ, ഒരു ഗ്രേ ഷീറ്റാണ് കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതുപോലത്തെ നല്ലൊരു ഷീറ്റാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ അതിനകത്ത് വിരിക്കാൻ പോകുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ആദ്യം തന്നെ നമ്മൾ ഇതിനകത്തേക്ക് ചാക്ക് വിരിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇങ്ങനെ വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിനി ടാർപ്പ് വിരിക്കാൻ പോവാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പം വന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ ഇവിടുന്ന് ടാപ്പ് എടുക്കാനാണ്. ഇനി നമുക്ക് അതിനകത്ത് വെള്ളം നിറയ്ക്കാൻ വേണ്ടി അപ്പുറത്താട്ടോ ടാപ്പ് കുത്തണ്ടേ. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അപ്പോൾ ഇത് വെള്ളം ഒഴിക്കുമ്പോഴാണ് ഇച്ചിരിയും കൂടി വലിപ്പം വരിക. അപ്പോൾ നമ്മൾ ടാർപ്പ് ജസ്റ്റ് ഒന്ന് ഇട്ടിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിക്കാം. ഫ്രണ്ട്സ്, കുത്താൻ വേണ്ടി നമ്മൾ പൈപ്പിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, നമ്മൾ വെള്ളം ഒഴിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പം നമുക്ക് ഇവിടെ ഒന്ന് പിടിച്ചു വെക്കാം. അപ്പോൾ അപ്പുറത്തെ സൈഡ് നമുക്ക് താന്നു പോവുമല്ലോ. അപ്പോൾ ഫ്രണ്ട്സ്, വെള്ളം നിറയുന്നുണ്ട്. ഞാൻ ഗപ്പിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ്. ഇത് വെറുതെ ഒരു രസത്തിന് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. റൂബി ഇവിടെയുണ്ട്. റൂബിൻ്റെ തൊട്ടടുത്താണ് ഈ കുളം ഉണ്ടാക്കിയത് തന്നെ. അപ്പോൾ പകുതിയോളം വെള്ളം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഗപ്പിയൊക്കെ നിങ്ങൾക്കറിയാലോ, എൻ്റെ കുറച്ച് ഗപ്പിയൊക്കെ കണ്ടവർക്ക്, ചിലവർക്ക് കണ്ടവർക്കറിയാം. കുറേ എണ്ണം കുളത്തിലാണ്, ഒരു ടാങ്കിൽ കുറേ എണ്ണം ഇവിടെ ഉണ്ട്. നാലെണ്ണം എങ്ങാണ്ട് ഫീമെയിൽസ് കേട്ടോ, ഒരു മെയിലെങ്ങാണ്ടേ ഉള്ളൂ. ഫ്രണ്ട്സ്, നമ്മളിതിനകത്ത് 2 ജോഡിനെ ഇടുന്നുള്ളൂ. അപ്പോൾ അത്യാവശ്യം വെള്ളം നിറഞ്ഞിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഫ്രണ്ട്സ്, അത്രയും വെള്ളം മതി. ഇനി നമുക്ക് ഇനി മീനെ പോയി പൊക്കാം. ഫ്രണ്ട്സ്, നിങ്ങൾക്കൊരു ഗിഫ്റ്റ് കാണിച്ചു തരാം. എൻ്റെ ഒരു വേറൊരു ടാങ്കാണ്. വെറും 5 രൂപ ചിലവ്. ഇത് ഞാൻ വീഡിയോ ഉടനെ ഇടുന്നതായിരിക്കും. ഇതിനകത്ത് കുറച്ച് കൂത്താടിനെ കിട്ടിയപ്പോൾ ഗപ്പികൾക്ക് കൊടുത്തു. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഈ ടാങ്കിൽ 4 ഉള്ളൂ. ഇതിനകത്തു നിന്നാണ് രണ്ടെണ്ണത്തിന് വെക്കുന്നത്. ഇനി നമുക്ക് അതിനകത്ത് വേണം പെറ്റി ഒരുക്കിയിട്ട് വേണം നമുക്ക് അതിനകത്തുനിന്ന് കുറേ മിക്സഡ് ഗപ്പീനെ പിടിക്കാൻ വേണ്ടി.
ഇത് മിക്സഡ് ഗപ്പിയാണ്. പക്ഷേ ഇതിന് പെട്ടെന്ന് കളർ വരുന്നില്ല. കളർ വരുന്ന എന്തെങ്കിലും ട്രിക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണേ ഫ്രണ്ട്സ്. പിന്നെ ഇതിനകത്തുനിന്ന് രണ്ടെണ്ണത്തിന് നമുക്ക് എടുക്കാം. ഒരെണ്ണത്തിനെ പിടിച്ചിട്ടുണ്ട്, അപ്പോൾ രണ്ടെണ്ണം ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഈ ടാങ്ക് കണ്ടാൽ നല്ല ഭംഗിയാണല്ലേ. വെറും സ്റ്റിക്കർ അതൊക്കെ കൊണ്ടാണ്, ടാർപ്പ അതൊക്കെ കൊണ്ടാണ് നമ്മൾ ഈ ടാങ്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം നമുക്ക് ഈ മീനുകളിനെ കൊണ്ട് അതിനകത്തേക്ക് ഇടാം. അതിനകത്ത് കിടന്ന് പറ്റി ഇരിക്കട്ടെ. ഇതാണ് നമ്മുടെ ആശാത്തി ആശന്മാരും. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മൾ അതിനകത്ത് വെച്ചിട്ടുണ്ട്, ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എൻ്റെ മറ്റേ ടാങ്കിൽ ഒരെണ്ണം ബ്രീഡാകാനായിട്ടുണ്ട്. അതിനെ നമുക്ക് എന്തായാലും ഒന്ന് അടുത്ത ദിവസങ്ങളായിട്ട് പൊക്കണം. അത് ബ്രീഡാകാനായിട്ടുണ്ട്. ഞങ്ങൾ എന്തായാലും ഒരു 15 മിനിറ്റ് ഗപ്പീനെ ഇങ്ങനെ തന്നെ വെക്കും ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ. പിന്നെ നമുക്ക് ഇച്ചിരി ഓട് കൊണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയും ഓടാണ് നമ്മൾ വെച്ച് എടുത്തേക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. ഞാൻ അടുത്ത ടാങ്കിൽ കൊണ്ടുപോയി മറ്റേ ഇതും കൂടി ഇടാം. ഫ്രണ്ട്സ്, ഈ ടാങ്കിൽ ഇതും ഇടാം. ഫ്രണ്ട്സ്, നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിനകത്തുനിന്ന് ഇച്ചിരി പുല്ലൊക്കെ ചാടിയിട്ടുണ്ട്, ഒക്കെ നമുക്ക് എടുത്ത് കളയാം. അപ്പം എന്തായാലും ഗപ്പി ടെമ്പറേച്ചറൊക്കെ സെറ്റ് ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് അതിനകത്തുനിന്ന് എടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഫൈനൽ ലുക്ക്. ഇച്ചിരി ഫോക്സ് സ്റ്റൈൽ പായലൊക്കെ ഇടണം. ഇനി നമുക്ക് ഗപ്പിനെ ഇതിനകത്തേക്ക് നയിക്കാം. അപ്പോൾ ഗപ്പീനെ പുതിയ ടാങ്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെന്ന് ചോദിച്ചു തോന്നുന്നു. അപ്പം ഇതാണ് ഫൈനൽ ലുക്ക്. 50 രൂപയ്ക്ക് ഇത്രയും നല്ല ടാങ്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ വേറെ എവിടെയും കിട്ടൂല. 50 രൂപ പോലും ഇല്ല ഫ്രണ്ട്സ്, 40 രൂപയ്ക്കേ ഉള്ളൂ. ടാർപ്പേൻ്റെ വില ഇതിനകത്ത് ഞങ്ങൾ കിട്ടിയേക്കുന്നത്. അടുത്ത വീഡിയോ കാണാം. Tata, bye bye. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ കാണാം.